ഹലോ, ഞാൻ ജസ്റ്റിൻ ജോസഫ്, നിങ്ങളുടെ marco annan. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ Vedan ഇന്ന് പാലക്കാട് മണ്ണിൽ എത്തിയിട്ടുണ്ട്. പാലക്കാട് മണ്ണിൽ കുത്തിയേ ഉള്ളൂ, അവിടെ തീയിട്ട് Vedan. അമ്മാതിരി തിരക്ക്, എന്നാ തിരക്കാ! ഒരു സംഗീത സംവിധാനം ഒരു പാട്ടുകാരെ വന്നാൽ ഇതുവരെ ഇങ്ങനെ തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇതിന് നാലിലൊന്നും തിരക്ക് വന്നിട്ടില്ല. എം ജി ശ്രീകുമാറും ഈ ജാസി ഗിഫ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നാലിലൊന്നും തിരക്ക് വരത്തില്ല. അത് രണ്ടുപേര് പാടി കഴിയുമ്പോൾ തന്നെ ആൾക്കാർ എഴുന്നേറ്റ് പോകും. പിന്നെ ഒരു പുള്ളിക്കാരൻ കിടന്ന് പറയുന്നുണ്ട് Vedan എം ജി ശ്രീകുമാറിനെ പോലെ ആകാൻ പറ്റുന്നു. ആ എം ജി ശ്രീകുമാറിനെ പോലെ ആകാൻ പറ്റുന്നില്ല. എം ജി ശ്രീകുമാർ വേറെ തലം, Vedan വേറെ തലം. Vedan എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് വഴി വെട്ടി തെളിച്ച് വന്ന ഒരാളാണ്. സ്വന്തമായിട്ട് എഴുതി അർത്ഥവർത്തായ വരികൾ എഴുതി സംഗീതം ചെയ്ത് പാടി അഭിനയിക്കുക. എം ജി ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ ഒരാളെ എഴുതി കൊടുത്ത് ഒരാളെ സംഗീതം ചെയ്ത് അതിൻ്റെ വായിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രമേ പാടത്തുള്ളൂ. അതാണ് എം ജി ശ്രീകുമാർ. പിന്നെ ഒരുപാട് സപ്പോർട്ടും. ലാലേട്ടൻ എന്ന മഹാപ്രതിഭ ഇല്ലെങ്കിൽ എം ജി ശ്രീകുമാർ ഇല്ല. പിന്നെ എം ജി ശ്രീകുമാറിന്റെ വലിപ്പം പറഞ്ഞ ഒരു കിഴങ്ങ് കഴിയുന്നുണ്ട്. ദേ വീഡിയോ കണ്ടു നോക്ക്. വേടനെ ഒന്നും തോൽപ്പിക്കാൻ പറ്റത്തില്ല. Vedan എവിടെ പോയാലും അമ്മാതിരി തിരക്കാ. ഇന്ന് പാലക്കാട് മണ്ണിൽ വന്ന കണ്ടില്ലോ, ഇതുവരെ ഇല്ലാത്ത ജനസാഗരം. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഇത്ര ജനസാഗരം ഒരു കലാകാരനെ കാണാനായിട്ട്. അവിടെ ജാതി മത ഭേദമൊന്നുമില്ല, എല്ലാ ജാതി മതക്കാരും ഉണ്ട് അവിടെ. അതാണ് വേടൻ്റെ പവർ. വേടനെ തളയ്ക്കാൻ പറ്റത്തില്ല. വിലങ്ങ് വെച്ച പോലീസുകാരെ കൊണ്ട് കാവൽ നിർത്തിച്ച ആളാണ് Vedan. വേടന്റെ വരികൾ ശ്രദ്ധിക്കുക, ഓരോ വരികളും നെഞ്ചി തറച്ചു കയറുവാണ്. തീനാളമാണ്, തീനാളം. അതല്ലേ ഇന്ന് പാലക്കാട് വന്ന് കത്തിച്ചിട്ട് പോയേ. അതാണ് വേടന്റെ പവർ. വേടന്റെ പവർ കാണിക്കുന്ന പാട്ടിലൂടെയാണ്. പുള്ളിക്കാരൻ പറയുകയല്ല, പുള്ളിക്കാരൻ പാട്ടിലൂടെ പ്രതിഷേധിക്കുക. അതാണ് Vedan. ആ പ്രതിഷേധം പാട്ടിലൂടെയാണ്. ഓരോ വരികളെ ശ്രദ്ധിച്ചു, എന്ത് സാധനം ചെയ്തു വെച്ചിരിക്കുന്നത് വരികൾ. അതാണ് ഇത്ര ജനസാഗരം. ലേഡീസിനോ ജെൻസിനോ ഒന്നും ഇല്ലാത്ത ആൾക്കാർ കാണാൻ പറ്റുന്നുണ്ട്. ഇത്ര ഈ പാലക്കാട് മണ്ണിൽ ഭയങ്കര തിരക്കായിട്ട് ഒത്തിരി പേര് ആശുപത്രി കൊണ്ട് പോലീസുകാർക്ക് തിക്കും തിരക്കും കാരണം പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അമ്മാര് തിരക്കാ. ഇത്രയും ഫാൻസാ. ഓരോ ഗായകരിന്ന് കുരുകൂട്ടിയിരിക്കുക. ഒരു ഗായകർക്ക് പരിപാടിക്ക് ഇത്ര തിരക്ക് വന്നിട്ടില്ല കേട്ടോ, ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. പിന്നെ ഒരു കിഴങ്ങെന്ന് പറഞ്ഞിട്ട് എം ജി ശ്രീകുമാറിന് ഇത്രയൊന്നും വരത്തില്ലെന്ന് വേറെന്ന്. എം ജി ശ്രീകുമാറിൻ്റെ പാട്ടൊക്കെ മോഹൻലാൽ ഉണ്ടായിട്ട് ലാലേട്ടൻ ഉണ്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നത്, അതൊക്കെ എല്ലാവരും മറക്കും. പക്ഷെ വേടനെ മണിച്ചേട്ടൻ്റെ പാട്ടെന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, അത് മനുഷ്യരുള്ളിടത്തും കാലം കാണും. കാരണം അത് അർത്ഥവത്തായ വരികളും അത് ചങ്കിത്തറയ്ക്കുന്ന പാട്ടുകളും നാടൻ പാട്ടുകളൊക്കെയാണ്. അതുകൊണ്ട് അങ്ങനെ കാണും. അതൊരിക്കലും മറക്കത്തില്ല. അവന് വിവരമില്ലാത്തവനാ പറഞ്ഞത്, അവൻ വെറും പൊട്ടനാണ്ട് അങ്ങനെ പറഞ്ഞേ, പത്ത് വിവരമില്ലാത്തവനാ പറഞ്ഞേ. അതുകൊണ്ടല്ലേ ഇന്ന് ജനസാഗരം. ഈ എം ജി ശ്രീകുമാറിൻ്റെ പരിപാടിക്ക് അവിടെ ആരെങ്കിലും തിരക്കി വന്നിട്ടുണ്ടോ? പത്തോ ഇരുന്നൂറ് പേര് വന്നിട്ട് രണ്ട് പാട്ട് കണ്ടു പോകും. വേടന്റെ പരിപാടി കണ്ടു നോക്ക്, കുറ്റം പറഞ്ഞത് കണ്ടു നോക്ക്. വിലങ്ങ് വെച്ച പോലീസ് കണ്ട് കാവൽ നിർത്തിച്ച്. അതാണ് Vedan.